Bigg Boss season 7 ഇത്തവണ വളരെ വ്യത്യസ്തമായിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ടാസ്ക് കൊടുത്തേക്കുന്നത്. സർവൈവൽ ടാസ്ക് ആണ്, അതിന്റെ കൂടെ തന്നെ ഒരു ഗെയിമും കൂടിയാണ്. 4 പേരെ തിരഞ്ഞെടുക്കണം. അതായത് മറ്റ് മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ ചേർന്ന് 4 പേർ, അതായത് ഈ വീട്ടിൽ താമസിക്കാനുള്ള യോഗ്യതയില്ലാത്ത 4 പേരെയാണ് പറഞ്ഞിരിക്കുന്നത് തിരഞ്ഞെടുക്കാൻ. ആ 4 പേരും കൂടെ വീട്ടിന് പുറത്തായിരിക്കണം ഇനി രാത്രിയിൽ മൊത്തം. അതായത് ലൈറ്റ്സ് ഓഫ് തൊട്ട് ലൈറ്റ്സ് ഓൺ വരെ പുറത്ത് ഗാർഡൻ ഏരിയയിൽ കഴിയണം എന്നാണ് പറയുന്നത്. ഒരു കട്ടിലേ കിട്ടുകയുള്ളൂ 4 പേർക്കും കൂടെ. അത് മാത്രമല്ല, ഈ കട്ടിലിൽ കിടന്ന് ഉറങ്ങിയാൽ വേണമെങ്കിൽ, ആ കട്ടിലോടെ എടുത്തോണ്ട് പോയിട്ട് ഒരു റെഡ് സോണിൽ കൊണ്ടുവെക്കാം. റെഡ് സോണിൽ വെച്ച് ലൈറ്റ് കത്തിയാൽ അവർ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ പുറത്താവുകയാണ്. അതെ, നമുക്ക് വേണമെങ്കിൽ ഈ 4 പേർക്ക് ഒത്തുനിന്ന് കളിക്കാം, ഇല്ലെങ്കിൽ ഈ 4 പേർക്കും തമ്മിൽ തമ്മിൽ ചതിക്കാം, എന്ത് വേണോ ചെയ്യാം. അതാണ് സംഭവം. അതിന്റെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് ആ 4 പേർ? എല്ലാവരും കൂടെ തെരഞ്ഞെടുത്ത ആ 4 പേർ. അതിൻ്റെ ഇടയിൽ കൂടെ ജിസേലും അനുവും തമ്മിൽ ഒരു പോര് തന്നെ നടന്നിട്ടുണ്ട്. ഇത്തിരിയോളം കാര്യത്തിന് വേണ്ടിയിട്ടുണ്ട്. എന്തിനാണെന്ന് അത്ര വലിയ കാര്യം പോലും അല്ലാതെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നടന്ന സംഭവം, ഇതിന്റെയൊക്കെ മുന്നേ നടന്നൊരു കാര്യം എന്ന് പറയുന്നത് ജിസേലും അനുവും തമ്മിലുള്ള ചായ വഴക്കാണ്. ജിസേലിനാണെങ്കിൽ എന്തൊക്കെ കിട്ടിയിട്ടും കാര്യമില്ല, ചായ കിട്ടിയാൽ പിന്നെ പുള്ളിക്കാരി ഹാപ്പിയാണ്. അനുവിനാണെങ്കിൽ എന്തൊക്കെ കാര്യമാണെങ്കിൽ എല്ലാവരെയും ഹെൽപ്പ് ചെയ്ത് നല്ല പാവമായിട്ട് ഇരിക്കണം അവിടെ എവിടെയെങ്കിലും. അതാണ് അനു ഇങ്ങനെ. അനുവിൻ്റെ ഈ 2 ദിവസത്തെ യാത്ര അങ്ങനെയായിരുന്നു. പിന്നെ തൊട്ട പൊട്ടുന്ന രീതിയിലാണ് അനു നിൽക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ ഇരുന്നങ്ങ് കരയും. ആ രീതിയിലാണ് അനുവിൻ്റെ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. ഒന്നും പറ്റത്തില്ല. ജിസേലാണെങ്കിൽ ഇന്ന് അപ്പാനിയും കൂട്ടരും എല്ലാവരും കൂടെ ചേർന്ന് നിങ്ങൾ മേക്കപ്പ് മാത്രമേ ഇടുന്നുള്ളൂ എന്ന് പറഞ്ഞ ആ നിമിഷം തൊട്ട് പിന്നെ അങ്ങോട്ട് കളിയുടെ പൂരമാണ്. എപ്പോൾ നോക്കിയാലും ഗെയിം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ജിസേൽ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനുശേഷമാണ് ഈ ചായ വഴക്കുണ്ടായത്. ആക്ച്വലി ഇതെല്ലാം ലിങ്കായി കിടക്കുകയാണ്. വന്ന അന്ന് തൊട്ട് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇവർ തന്നെ പറയുന്നത്, ജിസേൽ തന്നെ പറയുന്നത്. അനു ആണെങ്കിൽ എന്തൊക്കെയോ എടുത്ത് തലയിൽ വെച്ച് ആവശ്യമില്ലാത്ത തലയിൽ വെച്ചതുപോലെയാണ് അനുവിൻ്റെ അവസ്ഥ. അനു കരച്ചിലും. അപ്പോൾ ഇവിടെ സംഭവം ചായ ജിസേലിന് ചായ വേണം. ജിസേൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ അനു ഓഫ് ചെയ്തു. ജിസേലിന് കടുപ്പമുള്ള ചായ വേണം, അനുവിന് ലൈറ്റായിട്ടുള്ള ചായ വേണം. പക്ഷെ അനു ചായ കുടിക്കത്തില്ല. ഇന്നലെ അനു ചായ ഉണ്ടാക്കിയപ്പോൾ ലൈറ്റായപ്പോഴും ജിസേലിന് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ജിസേൽ പറഞ്ഞു, എനിക്ക് ഈ ചായ വേണ്ട, ഇയാൾ വെച്ച ചായ എനിക്ക് വേണ്ട, ശേ അനു വെച്ച ചായ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴെന്ത് ചെയ്തു, ഞാൻ വെച്ചോളാം ചായ എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വീട്ടിൽ ഇത്രയും ആൾക്കാരുള്ളപ്പോൾ 10-20 പേര് വീട്ടിലുണ്ട്. ഇത് കിച്ചൺ ടീമിന്റെ ഒരു പിടിപ്പുകേടാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം നമ്മൾ ഇപ്പോൾ ഒരു കാര്യം ആരും ഔട്ടായിട്ടില്ല, രണ്ടാമത്തെ ദിവസമേ ആയിട്ടുള്ളൂ. വീട്ടിൽ 10-20 പേരുണ്ട്, 18 പേരുണ്ട് അതിനകത്ത്. അപ്പോൾ കഴിയുന്നത് കിച്ചൺ ടീം തന്നെ ചായ ഉണ്ടാക്കാൻ നോക്കുന്നതാണ് നല്ലത്. ഇതൊന്നും ഞാൻ ആവശ്യമില്ലാത്ത വഴക്കുണ്ടാക്കി പിന്നെയും പ്രശ്നങ്ങളുണ്ടാക്കി. ഇതെല്ലാം കിച്ചൺ ടീം ചെയ്യുക. കുറച്ചും കൂടെ ആൾ കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കയറി ചായയൊക്കെ ഉണ്ടാക്കാം അനുവാദം ചോദിച്ചിട്ട്. മറ്റ് ടീമുകളിൽ നിന്നൊക്കെ ഇപ്പം നമ്മുടെ മറ്റേ എപ്പോഴും വരുന്നത് ഫ്ലോർ ക്ലീനിങ് ടീം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും കിച്ചൺ ടീമുകാരെ, അല്ലെങ്കിൽ അവരെ വെസൽ ടീമുകാരെ ഫ്ലോർ ക്ലീനിങ് ടീം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും. കാര്യം അവർക്ക് ജോലി കുറവാണ്, അപ്പോൾ അവർ വെറുതെ ഇരിക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അങ്ങനെ വരാം. ഇപ്പോൾ ജിസേലിന് വേറെ ഏതെങ്കിലും ടീമിന് ജിസേലിന് വന്ന് ചായ ഇട്ട് കുടിക്കാം. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ തുടക്കമാണ്. കഴിയുന്നതും കിച്ചൺ ടീമുകാർ ആണ് എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കേണ്ടത്. ഒരു മീഡിയം ഇതിൽ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ചായ ഇട്ട് കൊടുക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അത്രയും ഇത് വരുന്നുണ്ടെങ്കിൽ ആ ഇതിൻ്റെ ഉത്തരവാദിത്തം സത്യം പറഞ്ഞാൽ കിച്ചൺ ടീമിനായിരുന്നു. പിന്നെ ഇത് ചെറിയൊരു പ്രശ്നമാണ്, ഇതിനെ ഇത്രയും എടുത്ത് 3 മണിക്കൂർ എൻ്റെ പൊന്നോ ഇത് തന്നെ ചർച്ച, ഇത് തന്നെ ചർച്ച വേറെ രീതിയിലെത്തി, വേറെ എന്തൊക്കെയാ, പിന്നെ ജട്ടിക്കഥയിലെത്തി, ജട്ടിക്കഥ വേറെ രീതിയിലായി, അയ്യോ അണ്ടർ ഗാർമെന്റ്സ് പുറത്ത് കാണിച്ചു എന്ന് പറഞ്ഞാൽ അത് വേറൊരു വിഷയമായി, അങ്ങനെ ഭയങ്കരമായ വിഷയങ്ങളിലേക്കൊക്കെ പോയി സത്യം. അപ്പൊ ഈ വിഷയം ഇവിടെ ചായ പ്രശ്നമുണ്ട്. അനീഷ് പോയിട്ട് അനുവിനോട് ആദ്യം ജിസേലിനോട് സംസാരിച്ചു. ജിസേൽ പറയാൻ എൻ്റെ പാൻറ്റീസ് കാണിച്ചുകൊണ്ട് അനു നടന്നു, അതേപോലെ തന്നെ മൈക്ക് അരമണിക്കൂർ എൻ്റെ മൈക്ക് എവിടെയോ കൊണ്ട് അനു കൊണ്ട് വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ കഥ കുറച്ച് ഒരു ഓവറാക്കി പറഞ്ഞായിട്ട് തോന്നി എനിക്ക്. കാര്യം മൈക്ക് കൊണ്ട് അനു വേറെ സ്ഥലത്ത് വെക്കത്തില്ല, പക്ഷെ അനുവിന് മൊത്തത്തിൽ ഇപ്പോൾ പോയി കിടക്കുകയാണ്. പുള്ളിക്കാരി വളരെ ഇമോഷണലി വീക്കായിട്ട് 2 ദിവസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം ഒന്നും അങ്ങോട്ട് എടുക്കുന്നില്ല. പിന്നെ തിരിച്ചു വരുന്നതെല്ലാം ഇമോഷണലി ഭയങ്കര വീക്കായിട്ട് ഫീൽ ചെയ്തു. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ജിസേലിൻ്റെ ഇത് ജിസേൽ പറയുന്നുണ്ട് എന്നെ വന്ന അന്ന് തൊട്ട് ആ കുട്ടി ടാർഗറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് അനീഷിനോട് പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ, എൻ്റെ പാൻറ്റീസ് എടുത്ത് പൊക്കി കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അനു അനുവിൻ്റെ അടുത്ത് പോയി സംസാരിക്കുമ്പോൾ അനുവിൻ്റെ അടുത്ത് അനീഷ് 1 മണിക്കൂർ സംസാരിച്ചു. എൻ്റെ പേ കണ്ട് കണ്ട് എനിക്ക് ഉറക്കം വന്ന് 1 മണിക്കൂറോളം ഇത് തന്നെ സംസാരിച്ചു. അപ്പം ഞാനല്ല പാൻറ്റീസ് എടുത്തത്, വേറെ ഒരാളാണ് പാൻറ്റീസ് എടുത്ത് ക്യാമറയെ കാണിച്ചത്. ഞാൻ അയാളുടെ പേര് പറയൂല, പേര് പറഞ്ഞാൽ അയാൾക്ക് എന്നോട് ദേഷ്യം തോന്നുന്നു. ഇപ്പൊ ആരാണ് ഇപ്പൊ സ്നേഹമുള്ള എനിക്ക് ആരോട് ഇവിടെ പിണങ്ങാൻ പറ്റത്തില്ല എന്ന്. സോ ഇതൊക്കെ ചെറിയ ചെറിയ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയെങ്കിലും പുറത്താക്കിയാൽ മതി, പക്ഷെ ആരും പുറത്ത് കാണിക്കൂല. സോ ഇവിടെ അനു ഭയങ്കര വീക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ജിസേലും ഇത് തമ്മിൽ ഇവർ തമ്മിൽ സോർട്ട് ചെയ്യേണ്ട പ്രശ്നത്തിനെ വലുതാക്കിയതുപോലെയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അനാവശ്യത്തിന് വലുതാക്കിയതുപോലെ ഫീൽ ചെയ്യുന്നു. പക്ഷേ ജിസേൽ മറ്റേ അപ്പാനിയും കൂട്ടനും കൂടെ കളിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കളിക്കാൻ തുടങ്ങിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സത്യമായിട്ടും. കാര്യം ഇതൊക്കെ ഇന്നലെ ജിസേലിനെ അനുവിനോട് ചോദിക്കായിരുന്നു, ഈ ജട്ടി കാണാതായപ്പോഴും ജട്ടി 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 കാണാതെ ജട്ടി പ്രശ്നം ഭയങ്കര അതൊന്നും ഇല്ലാണ്ട് പോയി. ജിസേലിന് ഒരു കുഴപ്പമില്ല. ഇന്നലെ പറഞ്ഞു നോ പ്രോബ്ലം എന്ന് പറഞ്ഞു പുള്ളിക്കാരി, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. ഇന്നലെ ജിസേൽ നോ പ്രോബ്ലം എന്ന് ഓൾറെഡി പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ ഇന്നേഴ്സ് അങ്ങനെ കാണിച്ച് നോ പ്രോബ്ലം. പക്ഷെ ഇന്ന് പുള്ളിക്കാരിക്ക് ഭയങ്കര പ്രോബ്ലം ആയിട്ട് മാറി. സോ ഇതൊക്കെ ഗെയിം ഓണായി, ജിസേല് ഗെയിം ഓണായി, അനു ആണെങ്കിൽ ഗെയിം ഓഫായി കഴിഞ്ഞ്, എല്ലാം ഗെയിം ഓഫായി. അപ്പൊ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞ പുതിയ ടാസ്ക് വരുന്നത്. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു കോംപ്ലിക്കേറ്റഡ് ടാസ്ക് ആണ്, ഉറക്കമില്ലാത്ത ടാസ്ക് ആണ്. അതായത് എല്ലാവരും ചേർന്ന് ബിഗ് ബോസിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത 4 പേരെ തിരഞ്ഞെടുക്കണം. ഈ 4 പേര് ലൈറ്റ്സ് ഓഫ്, അതായത് ലൈറ്റ് ഓഫ് ആക്കുന്നത് തൊട്ട് ലൈറ്റ്സ് ഓൺ ആക്കുന്നത് വരെ ഗാർഡൻ ഏരിയയിൽ മാത്രമേ നിൽക്കാവൂ, പുറത്ത് ഗാർഡൻ ഏരിയയിൽ മാത്രമേ കിടക്കാവൂ. ഈ 4 പേർക്കും കൂടെ ഒരു കട്ടിലേ ഉണ്ടാവുള്ളൂ. എനിക്കപ്പോൾ കട്ടിൽ ഗാർഡൻ ഏരിയയിൽ കൊണ്ടിടുവോ? ഒരു കട്ടിലേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി ഈ അഥവാ അകത്ത് കിടന്നാൽ ഓക്കെ, 4 പേർക്കും കൂടെ ഒരു കട്ടിലേ ഉണ്ടാവും. ഈ കട്ടിലല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ല. എന്നാൽ ആരെങ്കിലും ഉറങ്ങിയാൽ കട്ടിലോടുകൂടി എടുത്തു കൊണ്ടുപോകാം. അപ്പൊ ഈ കട്ടിലിൽ കിടന്ന് ആരെങ്കിലും ഉറങ്ങിയാൽ എടുത്തോണ്ട് പോകാം അവരെ. അതായത് ഇവർക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കാം, ഒരു കുഴപ്പമില്ല, ചതിക്കാം, വേണമെങ്കിൽ ചതിക്കാതിരിക്കാം. പക്ഷെ ചതിച്ചു കഴിഞ്ഞ് അവിടെ കൊണ്ട് ഈ കട്ടിലെടുത്ത് റെഡ് സോണിൽ വെച്ചാൽ ഈ കട്ടിൽ കിടന്ന് ഉറങ്ങുന്ന ആൾ എണീക്കാതിരുന്നാൽ, ഉറങ്ങി തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവർ വിജയിച്ചു. അതായത് ഇവർ ഔട്ടാണ്. ഈ കട്ടിലോട് കൂടി ഇവരെടുത്തോണ്ട് പോവുകയാണ്. കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന ആൾ എണീക്കുന്നില്ല. റെഡ് സോണിൽ കൊണ്ട് വെച്ചപ്പോഴും ഇവർ എണീക്കുന്നില്ല എങ്കിൽ ഒരു ലൈറ്റ്സ് ഓൺ ആവാം. ലൈറ്റ്സ് ഓൺ ആയി അവർ എവിക്റ്റഡ് ആണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. ഡയറക്റ്റ് എവിക്റ്റ് ആണ്, എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. സോ വേണമെങ്കിൽ ഇവർക്ക് 4 പേർക്ക് ഒത്തൊരുമിച്ച് കളിക്കാം, ഇല്ലെങ്കിൽ 4 പേർക്ക് ചതിക്കാനല്ല പറയണം, 4 പേർക്കും ഗെയിം കളിക്കാം. ചതിക്കാൻ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ട്രൈറ്റർ ഗെയിം എങ്ങനെയാണ്, കൊല്ലാം, അത്രേ ഉള്ളൂ, പുറത്താക്കാം. അതുപോലെ 2 പേർക്കും 4 പേർക്കും അങ്ങോട്ട് 2 പേർക്കും വേണമെങ്കിൽ കളിക്കാം, 3 പേർക്ക് വേണമെങ്കിൽ കളിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. മൊത്തത്തിൽ ഉറങ്ങാൻ പറ്റത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ 4 പേരുടെയും കാര്യം തഥൈവ എന്ന് വേണം പറയാൻ. പക്ഷേ ഏറ്റവും ട്വിസ്റ്റായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിലൊക്കെ വന്നത് അനീഷിൻ്റെ പേരാ. പക്ഷെ ബിഗ് ബോസ് ഭയങ്കരമാണ് കേട്ടാ. ബിഗ് ബോസ് അനീഷിനെ സേവ് ചെയ്ത്, അനീഷിന് വേണ്ട കുഴപ്പമില്ല എന്ന് അനീഷിനെ വെച്ച് ബിഗ് ബോസ് കളിക്കുകയാണ് കേട്ടോ. എനിക്ക് ഫീൽ ചെയ്തതാണ്, അനീഷിനെ വെച്ച് ബിഗ് ബോസ് കളിക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാവരുടെയും പേരിൽ 19 അനീഷ് വരും ഇവിടെ. ആ 19 അനീഷ് അതിനകത്ത് ഉറപ്പാണ്. 4 പേരിൽ ഒരാൾ അനീഷ് 90% അല്ല 101% ഉറപ്പായിരുന്നു എനിക്ക്. 4 പേരിൽ ഒരാൾ അനീഷായിരിക്കും. പക്ഷെ അനീഷിനിവിടെ ആ 4 പേര് വേണമെങ്കിൽ 3 പേർക്കും കൂടെ ചേർന്ന് അനീഷിനെ പുറത്താക്കുകയും ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ അനീഷിനെ ബിഗ് ബോസിന് വേണം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബിഗ് ബോസ് കളിക്കുകയാണ്, ബിഗ് ബോസ് ഇവിടെ ഗെയിം കളിക്കുകയാണ്. ബിഗ് ബോസിന് ഗെയിം കളിക്കാം. ബിഗ് ബോസിൽ എല്ലാ സീസണിലും ബിഗ് ബോസ് ഗെയിം കളിക്കും. ബിഗ് ബോസിന് ഇവിടെ ഗെയിം കളിക്കാം. സോ ക്യാപ്റ്റൻ ആയതുകൊണ്ട് അനീഷിനെ ബിഗ് ബോസ് സേവ് ചെയ്തു. ബാക്കിയുള്ളവർക്കൊക്കെ ഇതിനകത്ത് പങ്കെടുക്കാം. അങ്ങനെ ഓരോരുത്തർ വന്ന് 4 പേര് 4 പേര് വെച്ച് വോട്ട് ചെയ്യുക. എൻ്റെ പൊന്നോ, വോട്ടിങ് ചെയ്ത് വലിച്ചു നീട്ടുകയാണ് എല്ലാവരും. ബിഗ് ബോസ് അവസാനം പറഞ്ഞ് നിങ്ങൾ എന്തിനീ കുറേ നേരം, അതായത് ബിൻസി വന്നിട്ട് രേണു ഷാന, അപ്പോൾ ഈ പറയുമ്പോൾ നല്ല രീതി അതിനകത്ത് മറ്റേ ശാരികയല്ല സരിക, കലാഭവൻ സരിക, പുള്ളിക്കാരിക്ക് സംസാരിക്കാൻ പോലും പേടി. ആളു ഞാൻ എങ്ങനെ പറയും ആൾക്കാരുടെ പേര്, പിന്നെ എന്തിനാണ് വന്നത് ഇങ്ങോട്ട്? ഇത്രയും 7ാമത്തെ സീസണായിട്ടും ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വരുന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. 7ാമത്തെ സീസണായി. 1ഉം 2ഉം 3ഉം ഒക്കെ നമുക്ക് ക്ഷമിക്കാം, 1 ക്ഷമിക്കാം, 2ഉം ക്ഷമിക്കാം, 3ഉം ക്ഷമിക്കാം, പോട്ട് 4 അത് കുറച്ചൊക്കെ ക്ഷമിക്കാം, കുഴപ്പമില്ല. പക്ഷെ 5ഉം പിന്നെയും ക്ഷമിക്കാം, ഒരാളൊക്കെ ആണെങ്കിൽ ക്ഷമിക്കാം. 6 ക്ഷമിക്കാൻ പറ്റൂല, 7 ഒട്ടും ക്ഷമിക്കാൻ പറ്റൂല. കാരണം ഇങ്ങനത്തെ ആൾക്കാർ എനിക്ക് പേര് നേരെ പറയാനൊരു, അപ്പം ബിഗ് ബോസ് പറയണ എന്തിന് ഇത്ര ഡിപ്ലോമാറ്റിക് ആവുന്നത്, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? പുള്ളിക്കാരിക്ക് പറയാൻ പറ്റുന്നില്ല പേരുകൾ. സോ ആ കാരണം കൊണ്ട് തന്നെ ബാക്കിയുള്ളവരെല്ലാവരും പുള്ളിക്കാരി തന്നെയും പറഞ്ഞു. അപ്പം അതിനകത്ത് അനു ഇവിടെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. കാര്യം എന്നാൽ ജിസേൽ ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല ഞാനല്ല ഞാനല്ല, പക്ഷെ പേര് പറയൂല.
അണ്ടർഗാർമെന്റ് എടുത്ത് കാണിച്ച ആളുടെ പേര് പറയൂല. അങ്ങനെ നിൽക്കുന്നു. പിന്നെ രഞ്ജിത്തിന്റെ പേര് കുറേ വന്നു. അതേപോലെ തന്നെ ജിസേലിന്റെ പേര് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ശൈത്യയുടെ പേര് പറഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ പേരാണ് ഷാനവാസിന്റെ പേര്. ഷാനവാസിന്റെ ഗെയിം ഒരു ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മാറിയിട്ടുണ്ട്. പുള്ളിക്കാരൻ വഴക്കുണ്ടാക്കുന്നുണ്ട്, വിഷയം എടുത്തിടുന്നുണ്ട്. പക്ഷെ കുറച്ച് ഫേക്ക് വിഷയങ്ങൾ, അതായത് മറ്റുള്ളവരെ, അതായത് ഇന്ന് അനുവിന്റെ വിഷയത്തിലും അത് തന്നെയാണ്. അനു പറഞ്ഞു എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിട്ടുള്ളൊരു വിഷയം ഉണ്ടാക്കി പുള്ളിക്കാരൻ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അനീഷ് വേറെ രീതിയിലാണെങ്കിൽ ഷാനവാസ് വേറെ രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെ. പക്ഷെ അനീഷിന്റെ ഗെയിം വേറെ രീതിയാണ്. അനീഷിന് കൂടുതൽ പറച്ചിലൊന്നുമില്ല, എന്തെങ്കിലും പറയും അത് 100 പ്രാവശ്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളിക്കാരൻ ഷാനവാസ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു അലിഗേഷൻ ഇട്ടു അനുവിന്റെ തലയിൽ. അത് ഫേക്ക് അലിഗേഷൻ ആയിരുന്നു. അനു അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷേ പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് പിടിച്ചു, ആ ഫേക്ക് അലിഗേഷൻ ആണെന്ന് മനസ്സിലായി. പിന്നെ എല്ലാവരും കൂടെ ആ ഷാനവാസിന്റെ നേരേക്ക് തിരിഞ്ഞു. അപ്പം ഷാനവാസ് ഇത്രയുള്ള കാര്യങ്ങൾ ഇത്രയാക്കുകയും കുറേ സംഭവങ്ങളൊക്കെ ഷാനവാസ് ഗെയിം തുടങ്ങി. ഷാനവാസിന്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരു ഇന്ന് രാവിലെ, ഇന്നലെ ഉച്ചക്കത്തോട് കൂടി ഷാനവാസിന്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു എന്ന് തന്നെ പറയണം. ഈ അക്ബറിന്റെ കൂടെയും നമ്മുടെ അപ്പാനിയുടെ കൂടെയൊക്കെ അതൊക്കെ വെറുതെയാണ്. ഈ അപ്പാനിയും അക്ബറും ഒന്നിച്ച് നട ഇതൊക്കെ വെറുതെ. ഇവരൊക്കെ ഗ്രൂപ്പൊന്നുമല്ല, ഇവരൊക്കെ ഒന്നിച്ച് നിൽക്കുന്നത് നമുക്ക് തോന്നണം. ഇവരെല്ലാം സിംഗിളായിട്ട് കളിക്കാൻ ആഗ്രഹിക്കുന്നവരാ. പിന്നെ തൽക്കാലത്തേക്ക് ഒന്നിച്ച് നിൽക്കുന്നേ ഉള്ളൂ. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. കാര്യം ഇവരെല്ലാം ഇൻഡിവിജ്വലി കളിക്കാൻ വന്നതാണ്. അവർ അക്ബറൊക്കെ പറയുകയും ചെയ്തു, എനിക്ക് അഭിലാഷിനെയും അപ്പാനിനെയും ഷാനവാസിനെയൊക്കെ എനിക്ക് വേണം, കളിക്കാൻ എനിക്ക് വേണം എന്ന് തന്നെയാണ് പറയുന്നത്. സോ ഇതൊരു ഗ്രൂപ്പ് അവർ ഗ്യാങ് ആയിട്ട് ഫീൽ ചെയ്യുന്നതാണ്. ഇപ്പം നല്ല ഗ്യാങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട് ഗ്യാങ് ആണ് എന്നൊക്കെ. പക്ഷെ അവർ ഗ്യാങ് ശരിക്കും പറഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്. ആ ഗ്യാങ് പുറമേ കാണിക്കുന്നു, പക്ഷെ അത് ഗ്യാങ് കാണിക്കാതെ അവർ കളിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ അവർക്ക് നല്ലതായേനെ. ഇൻഡിവിജ്വൽ ഗെയിമാണ് എപ്പോഴും ബിഗ് ബോസിൽ നല്ലത്. എപ്പോഴും പോസിറ്റീവായി മാറുന്നത് ഇൻഡിവിജ്വൽ ഗെയിംസ് ആണ്. ഗ്രൂപ്പ് ഗെയിംസ് എപ്പോഴും നമ്മൾ എത്ര ശക്തനാണെങ്കിൽ കൂടി ഗ്രൂപ്പ് ഗെയിമുകൾ നെഗറ്റീവ് അടിക്കും. അത് എപ്പോഴും ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്. മലയാളത്തിലാണ് കൂടുതലും ഈ ഗ്രൂപ്പ് ഗെയിമുകൾ നെഗറ്റീവ് അടിക്കും. കാര്യം ഒരു ഗ്രൂപ്പിനെ നയിക്കുന്ന രണ്ടുപേർ, ആ ഗ്രൂപ്പോട് കൂടി പോകുന്നത് ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുന്നതാണ് ആൾക്കാർക്ക് പിന്നെയും അയാൾ ഗെയിം കളിക്കുന്നു എന്ന്. ഏകാന്തത താണ്ടി ജയിക്കും, ഏകാന്തത താണ്ടി ജയിക്കാനാണ് ബിഗ് ബോസ്. ഏകാന്തനായിരിക്കും നമ്മൾ അതിനകത്ത്, നമുക്ക് ഗ്രൂപ്പ് ഉണ്ടാവത്തില്ല അവിടെ. അത് ആ ഏകാന്തതയായിട്ട് നിൽക്കുന്ന ആളാണ് ഏറ്റവും സ്ട്രോങ്. ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളായിരിക്കും ഏറ്റവും ആ വീട്ടിൽ സ്ട്രോങ്. കാര്യം ആ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ ഭയങ്കരം എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തിരുന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് അത്രമാത്രം ബുദ്ധിമുട്ടാണ് ആ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ. സോ ഇവിടെ ആര്യൻ വന്നിട്ട് നല്ല രീതിയിൽ നല്ല നല്ല രീതിയിൽ തന്നെ സ്പീച്ച് കൊടുത്തു. ഷാനവാസിനെയും ശൈത്യനെയും ശാരിക, അതേപോലെ തന്നെ സരിക, ആതിര നൂറ, അതേപോലെ തന്നെ നിവീൻ വന്നിട്ടും നല്ല രീതിയിൽ തന്നെ കൊടുത്തു. റെനയ്ക്കും രേണുവിനും ബിൻസിക്കും അത് ജിസേലിനും. ജിസേൽ ഒരു കമൻറ്റ് പാസ് ചെയ്തു നിവീനെതിരായിട്ട്. നിവീൻ ഒരു ചാന്ത് പൊട്ടുന്ന അങ്ങനത്തെ ആ രീതിയിലെന്തോ. പിന്നെ ജിസേൽ അനുവിനെയും ബിൻസിനെയും ശൈത്യനെയും ശാരിക അനുവിനെയൊക്കെ ഭയങ്കരമായ രീതിയിൽ ജിസേൽ അറ്റാക്ക് ചെയ്തു. അനുവും തിരിച്ച് അറ്റാക്ക് ചെയ്തു. പക്ഷേ ആ ജിസേലിൻ്റെതായിരുന്നു കൂടുതൽ. അനീഷ് ലാസ്റ്റ് വന്നിട്ട് ഉപദേശമായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നമുക്കിവിടെ ഉപദേശമല്ല വേണ്ടത്, 4 പേര് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ 4 പേരുടെ പേരാണ്. ഷാനവാസാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആള്. അത് കഴിഞ്ഞ് ശൈത്യ, അത് കഴിഞ്ഞ് ജിസേല്, അത് കഴിഞ്ഞ് ഷാനവാസിന് 10 വോട്ട്, ശൈത്യയ്ക്ക് 9 വോട്ട്, ജിസേലിന് 8 വോട്ട്, ബിൻസിക്കും റെനയ്ക്കും കൂടി 7 വോട്ടാണ്. അതിൽ നിന്ന് ബിൻസിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അങ്ങനെ 4 പേർ ഈ ടാസ്കിന് വേണ്ടിയിട്ട് 4 പേരാണ്, ഷാനവാസ്, ശൈത്യ, ജിസേൽ, ബിൻസി. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇനി ഡെയിലി നമ്മുടെ വീക്ക്ലി ടാസ്ക് ഇനി ഉണ്ടാവത്തില്ലേ? അതെനിക്ക് അറിയത്തില്ല. അതോ ഇനി വീക്ക്ലി ടാസ്കിൻ്റെ, ഇത് വീക്ക്ലി ടാസ്ക് അല്ല, വീക്ക്ലി ടാസ്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ വരുന്നതാണ് വീക്ക്ലി ടാസ്ക്. വീക്ക്ലി ടാസ്ക് ഇനി ഉണ്ടാവത്തില്ലേ? ഒരു പിടിയുമില്ല. കാര്യം ലക്ഷറി പോയിന്റ്സ് കിട്ടണമെങ്കിൽ വീക്ക്ലി ടാസ്ക് കളിക്കണ്ടേ? അപ്പം ഇത് സബ് ടാസ്ക് ആണെന്ന് തോന്നുന്നു. അതായത് 4 പേർക്കുള്ള സബ് ടാസ്ക്. ഇതിനകത്ത് 4 പേരിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ, ഒരാളെ ഔട്ടാക്കി കഴിഞ്ഞാൽ അവരുടെ വിജയമാണ്. കാര്യം ഒരാളെ എലിമിനേറ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു, അത് അവരുടെ വിജയമാണ്. ഔട്ടാക്കിയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ മണ്ടത്തരമാണ്, അത് ഗെയിം സ്പിരിറ്റ് അല്ല. ഔട്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക മാക്സിമം. കാര്യം ഇപ്പൊ തുടക്കമാണ്, ആർക്കും ഫാൻസ് ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മൾ കളിച്ചാൽ നമുക്കത് പോസിറ്റീവ് ആവത്തേ ഉള്ളൂ. പല റിയാലിറ്റി ഷോസിലും എല്ലാവരും ഔട്ടാക്കാനേ നോക്കത്തുള്ളൂ, ഔട്ടാക്കാനേ നോക്കുകയുള്ളൂ. പിന്നെ ഇവിടെ ഔട്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ക്രൂരമായിട്ടോ ക്രൂരയായിട്ടോ ചിത്രീകരിക്കുമെന്നൊന്നും എനിക്കറിയില്ല ഓഡിയൻസ്. കാര്യം ഇവിടെ ഇമോഷണലി ഭയങ്കര ആൾക്കാർ ഭയങ്കര ഇതിനു വേണ്ടി യു അയാളെ ഔട്ടാക്കുന്നു, നോക്കൂ ആ ക്രൂര കൃത്യം എന്നൊക്കെ രീതിയിൽ കമൻസ് പറയും. പക്ഷെ ഞാൻ പറയുന്നത് ഇത് ഗെയിമാണ്, ഔട്ടാക്കാൻ നോക്കുക, എവിക്റ്റ് ആവാക്കാതെ നോക്കുകയാണ് ചെയ്യേണ്ടത്. ഇനിയെങ്കിലും ഈ സീസണുകളിലെങ്കിലും ഇനി നടന്നില്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള സീസണുകളിലൊന്നും ഇതൊന്നും ഉണ്ടാവത്തില്ല. കാര്യം നിങ്ങളെയൊക്കെ കണ്ടാണ് അടുത്ത സീസണിൽ ആൾക്കാർ വരുന്നത്. അപ്പം നിങ്ങളെ ഇങ്ങനെ പാപം പിടിച്ച് പേര് പറയാൻ തന്നെ പേടി, എന്ത് ചെയ്യും ഞാൻ എങ്ങനെ പേര് പറയും മുഖത്ത് നോക്കി. സോ അങ്ങനെ പറയുന്ന ആൾക്കാർ ഇനി ഒരിക്കലും വരരുത്, ഇനി ഒരു സീസണിലും ഉണ്ടാവരുത് നമ്മുടെ. സോ ഇത് ലാസ്റ്റ് സീസൺ ആയിരിക്കണം ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് ഈ ഗെയിം ഇവർ പരസ്പരം സഹായിക്കുകയാണെങ്കിൽ, അതുപോലെ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട് പരസ്പരം സഹായിക്കുന്നു, എന്തിന് ഇവിടെ നിൽക്കാനാ, ഇവിടെ ഉള്ള എല്ലാവരും ഔട്ടാക്കി കളയാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ പിന്നെ 100 ദിവസം എല്ലാവരും നിൽക്കിട്ട് 19 പേരും എല്ലാവരും ഔട്ടാവേണം, എല്ലാവരും ഔട്ടാക്കണം, എനിക്ക് ഇവിടെ നിന്ന് എല്ലാവരെയും ഔട്ടാക്കണം, എന്നിട്ട് ഞാൻ മാത്രമാണ് ഇവിടെ വേണ്ടത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പം ഞാനാണെങ്കിൽ എനിക്കും അത് തന്നെയാണ് ആഗ്രഹം, എല്ലാവർക്കും അത് തന്നെയായിരിക്കും. പുറമേ കാണിക്കില്ല, പുറമേ നന്മ കാണിക്കണമല്ലോ. അയ്യോ ഞാനൊരു നല്ല വ്യക്തിയാണ്, എനിക്ക് പിന്നെ എല്ലാവരും ഇവിടെ നിൽക്കണമെന്നാണ് ആഗ്രഹം. പോയാൽ പിന്നെ മറ്റേ രഞ്ജിത്ത് മുൻഷി, രഞ്ജിത്തിനെ പറയുന്ന എല്ലാവരും പുള്ളി പുറമേ ഭയങ്കര ഏട്ടാന്ന് ഏട്ടാന്ന് വിളിക്കും. പുള്ളിക്കാരൻ പറയും എന്നെ ഏട്ടാന്നൊന്നും വിളിക്കണ്ട, പുള്ളിക്കാരനറിയാം വെറുതെയാണ്, ചുമ്മാണ്, ബഹുമാനമൊക്കെ വെറുതെയാണ്. പക്ഷെ എല്ലാവർക്കും എല്ലാവരും ഔട്ടാവണം തന്നെയാണ്. ഇപ്പം ജിസേലിന് അനുമോൾ ഔട്ടാവണം, അനുമോളിന് ജിസേൽ ഔട്ടാവണം തന്നെയായിരിക്കും ഇപ്പം പുള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം. സോ ഇതൊക്കെ ആദ്യം ഔട്ടാവേണ്ട അനീഷ് എന്നായിരിക്കും എല്ലാവരും വിചാരിക്കും. എല്ലാ അപ്പാനിക്കൊക്കെ ഇവനങ്ങ് ഔട്ടായാൽ മതി. എല്ലാവരുടെ മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ മറച്ച് വെച്ചിട്ട് ഒരു നന്മ കോട്ടിങ് വരുമ്പോഴാണ് അവിടെ ആ ഒരു ഇത് വരുന്നത്, ഒരു ഫേക്ക് ഇത് വരുന്നത്. സോ ഇതാണ് സംഭവം. ഇനി വീക്ക്ലി ടാസ്ക് നാളെ ഉണ്ടാവോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.